ഗുഡ് മോർണിംഗ് ടീച്ചറമ്മ. ഓഡിബിൾ ആണോ? ആണെങ്കിൽ യെസ് എന്നൊന്ന് മെസ്സേജ് ഇടാമോ മക്കളെ? ഓഡിബിൾ ആണെങ്കിൽ യെസ് എന്ന് ഇടാമോ? Am I audible? അമ്മേ, യെസ് ആണെങ്കിൽ യെസ് എന്നിടൂ. Yes, very good, thank you. കുറേ ദിവസമായി ലൈവിൽ വന്നിട്ട്. അപ്പോ നിങ്ങളോട് ലൈവിൽ വന്ന് കുറച്ച് നേരം സംസാരിക്കാം എന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. ടീച്ചറമ്മ വർക്കലയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ മുത്തുമണികളെ വിശേഷം പറയൂ. ടീച്ചറമ്മയുടെ മുത്തുമണികളെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? എത്ര പേര് നല്ല ഹാപ്പിയാണ്? ഹാപ്പി ആയിട്ടുള്ളവരൊക്കെ യെസ് എന്ന് ചാറ്റ് ബോക്സിലേക്ക് ഇടൂ. നോക്കട്ടെ എത്ര പേര് നല്ല ഹാപ്പിയാണെന്ന്. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക മക്കളെ. സന്തോഷമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് എല്ലാ ഉയർച്ചകളും ടീച്ചറമ്മയുടെ ലൈഫിൽ വരുന്നത്. അപ്പം നിങ്ങളുമൊക്കെ ലൈഫിൽ ഒരുപാട് ഉയരണം, വളരണം, നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണം, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടണം. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോയിലൂടെയാണെങ്കിലും ലൈവിലൂടെയാണെങ്കിലും, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലല്ലേ, ലൈവിലൂടെയാണെങ്കിലും എനിക്ക് മിക്കവാറും പണി കിട്ടും. ഞാൻ മറന്നുപോയി. അവിടെയാണ് ക്യാമറ ഉണ്ടായിരുന്നോ? നന്നായി. UKF College of Engineering and Technology. അപ്പോൾ പിന്നെ മന്ത്രത്താൽ പായുന്ന UKF college കണ്ടോ എല്ലാവരും? അതാണ് UKF college. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം. ഞാൻ വെറുതെ പാടണ്ടല്ലേ,
വേണ്ട, ബുദ്ധിമുട്ടുണ്ട.
വെറുതെ ചിത്രയ്ക്ക് ഒരു പണി വാങ്ങിച്ചു കൊടുക്കണ്ട. ഇതാണ് നമ്മുടെ സാറ്. ഹായ് പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
ഗുഡ് മോർണിംഗ്. അടിപൊളി വിശേഷമാണ്. നാളെ നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പിന് പോകുന്നുണ്ട്.
ഒരു ട്രിപ്പിന് പോകുന്നു.
ആ ട്രിപ്പിന് പോകുന്നതിന്റെ സന്തോഷമാണ്.
ആ, അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയോ?
ആ, ഏകദേശം എല്ലാം റെഡിയാക്കി.
ഏറെക്കുറെ ഡ്രസ്സൊന്ന്.
അതിന് നമ്മളതിന്റെ ഇത് എഴുതിയില്ല, പോകുന്നതിന് മുമ്പായിട്ടുള്ളൊരു തുണ്ട് എഴുതിയില്ലായിരുന്നോ, എന്തൊക്കെയാണ് ചെയ്യണമെന്ന്.
ആ ആ ആ
ചെയ്യേണ്ട ലിസ്റ്റുകൾ അനുസരിച്ചുള്ളതിനെ ടിക്ക് ചെയ്ത് പോകണം.
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, ഗന്ധർവൻ പാടുന്ന. വർക്കല എന്താ എന്തേലും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ വർക്കല നമ്മുടെ ഒരു പറഞ്ഞില്ലേ, ഒരു ഹോം സ്റ്റേ തുടങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ അതിനെ കുറിച്ചുള്ള അതിൻ്റെ ഒരു ചെറിയൊരു ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ ഇപ്പോൾ ഏകദേശം മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ വർക്കല പോകും. ഇപ്പം നമ്മൾ കട്ടിയും കൂടുതൽ വർക്കലക്കാരായി മാറിയിരിക്കുകയാണ് മക്കളെ. നമ്മുടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ പണി നടക്കുന്നു. സ്റ്റേയുടെ പണി തീരുമ്പോൾ നിങ്ങളെല്ലാവരും വരണം, വർക്കല വരണം. ലോക പൈതൃക പട്ടികയിൽ വർക്കല വന്നിരിക്കുകയാണ്. 8ാം സ്ഥാനം
ഏഴാമത് ഒരു സ്ഥലം, ഏഴാമതായിട്ട്.
I think so, 7 8 കണ്ട. അപ്പോൾ നിങ്ങൾ വർക്കല വരണം. വർക്കല വരുമ്പോൾ തീർച്ചയായിട്ടും ടീച്ചർമ്മയുടെ ഹോം സ്റ്റേ വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഉദ്ഘാടനം ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാം കേട്ടോ. ടീച്ചർമ്മ happy journey, thank you. Home stay pic അയക്കാമോ? Home സ്റ്റേയുടെ പണി കഴിഞ്ഞില്ല മുത്തേ, അതിൻ്റെ പരിപാടികൾ, അതിൻ്റെ പരിപാടി ബേസിക് നടക്കുന്നതേ ഉള്ളൂ.
ഇല്ല ഇല്ല, നമ്മളിപ്പോൾ സ്റ്റാർട്ടാവുള്ളൂ. ബേസിക് ആയിട്ടുള്ള പണികൾ തുടങ്ങിയുള്ളൂ.
അത് പണി കംപ്ലീറ്റ് ആയിട്ട് പിക്ക് അയക്കാം കേട്ടോ. ഹായ് ടീച്ചറമ്മ, love you. Lucky star Adi, love you മക്കളെ. സംഗീത മോഹൻദാസ്, നവംബർ 1 2026 വരുക. എൻ്റെ പ്ലാറ്റിനം ഫാമിലി 2026 നവംബർ 1 നമ്മുടെ ഹോം സ്റ്റേയിൽ വെച്ചിട്ടാണ് നമ്മുടെ birthday celebration, cake cutting celebration, dance, swimming പൂളിൽ നീന്തൽ എന്ന് വേണ്ട, നമ്മൾ അടിച്ചു പൊളിക്കും അന്നത്തെ ഒരു ഫുൾ ഡേ അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പോൾ പ്ലാറ്റിനം വെയിറ്റിംഗ് ഫാമിലിയിലുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് പ്ലാറ്റിനം ഫാമിലിയിലേക്ക് വരിക. ബാക്കി എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പ്ലാറ്റിനത്തിലേക്ക് വന്ന് ലൈഫ് ലോങ് ടീച്ചർമാർക്കൊപ്പം കണക്റ്റഡ് ആയിരിക്കുക. നിങ്ങളെ ഓരോ ദിവസവും നിങ്ങളുടെ ഗോളിലേക്ക് നയിക്കാനുള്ള പ്രാക്ടീസുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്കല പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് പോവാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നാളെ ഇനിയിപ്പം പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മഞ്ഞപ്പെട്ടി പാക്ക് ചെയ്യേണ്ട അതൊരു ചടങ്ങാണ്. അപ്പം എല്ലാമൊക്കെ എടുത്തു വെച്ചു, ഒന്നും പാക്കിംഗ് ഒന്നും ചെയ്തില്ല. ക്ലാസ് ഉണ്ട്. ഇപ്പോൾ ഇനി വർക്കല പോയിട്ട് വന്നിട്ട് ഉടനെ 1 PM ക്ലാസ്സിൽ കയറണം. പിന്നെ ആ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇവിടെ പോകണം പല്ലാശുപത്രിയിൽ. അന്ന് ടീച്ചറമ്മ ഇത് ചെയ്തെന്ന് പറഞ്ഞില്ലേ, എന്തായിരുന്നു കേട്ടോ അതിൻ്റെ പേര്, ഇംപ്ലാന്റ് ചെയ്തില്ലേ?
ഇംപ്ലാന്റേഷൻ.
അപ്പോൾ അതിൻ്റെ ഒരു ചെക്കപ്പിന് പോകണം, ഡോക്ടർ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. അതും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ രാത്രിയിലത്തെ ക്ലാസ്സുകൾ. അങ്ങനെ ടീച്ചറമ്മ ഇങ്ങനെ ഒരു ഓട്ടപ്പാച്ചിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. ഹാപ്പി ജേർണി സാർ ആൻഡ് ടീച്ചറമ്മ, have A blast. അടിച്ചു പൊളിക്കും. നമ്മൾ പിന്നെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളു. പിള്ളേര് പറഞ്ഞ് ഞാൻ ചോദിച്ചു കേട്ടോ അമ്മമാരോട്, സിംഗപ്പൂര് പോയിട്ട് വരുമ്പം അമ്മ എന്തോ മേടിച്ചോണ്ട് വരണം. അപ്പൊ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആദ്യം പറഞ്ഞു ഓശോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയി. അയ്യോ, കള്ളി വെളിച്ചത്തായി. അയ്യോ, ആരെങ്കിലും കേട്ടോ? ആരും കേട്ടില്ല.
അയ്യോ,
Surprise പൊട്ടി.
Surprise പൊട്ടിപ്പോയി. എന്നോട് പറഞ്ഞോണ്ടിരുന്നതാ, നീ പറയല്ലേ, കാര്യം ഞാൻ ഇടയ്ക്ക് ക്ലാസ്സിലൊക്കെ അറിയാതൊക്കെ പറഞ്ഞപ്പോ വാ തന്നെ പിടിച്ച് പൊത്തി, എന്നെ കൊണ്ട് സർപ്രൈസ് നടക്കില്ല. സിംഗപ്പൂരാണ് കേട്ടോ. ഇനിയിപ്പോ വീണെടുത്തോടെ ഉരുണ്ടിട്ട് കാര്യമില്ലല്ലോ. അയ്യോ, അപ്പം സിംഗപ്പൂരാണ്. നിങ്ങൾ ആരടുത്തും പറയണ്ടേ, നാളെ നമുക്ക് പറയാം. ബാക്കിയുള്ളവരടുത്ത്, ലൈവിൽ വരാത്തവരടുത്ത്. സാരമില്ല, ഒരു ദിവസം മുമ്പേ നിങ്ങളോട് പറഞ്ഞു. ഞാൻ അറിയാതെ അങ്ങ് വായിന്ന് വീണു കേട്ടോ. കുറച്ച് കഴിഞ്ഞ് അയ്യോ, ജസ്റ്റ് എ ഫൺ, നമ്മൾ ചുമ്മാ തമാശക്കാണ്, നാളെ പറയാം. അപ്പൊ നിങ്ങളിങ്ങനെ എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ. അങ്ങനെ അവന്മാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, സിംഗപ്പൂർ പോയിട്ട് വരുമ്പോ അമ്മ എന്ത് മേടിച്ചോണ്ട് വരണം? അപ്പൊ ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് മേടിച്ചിട്ട് വരാം, നമുക്ക് ചോക്ലേറ്റ് മാത്രം പോരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ. അപ്പൊ ആരൊക്കെ വരുന്നു ടീച്ചറമ്മയ്ക്കൊപ്പം സിംഗപ്പൂര് പോകാനായിട്ട്? ഫുൾ വ്ളോഗ് ഇടാൻ പോവാണ്. ആരൊക്കെ ടീച്ചറമ്മയ്ക്കൊപ്പം പോകാൻ വരുന്നവരെല്ലാരും ഞാൻ എന്ന് കമന്റിലേക്ക് ഇടും. നോക്കട്ടെ എത്ര പേര് വരുന്നു എന്ന്. അപ്പൊ ഇവിടുന്ന് പോകുന്നിടം മുതൽ തിരിച്ചു വരുന്നിടം വരെയുള്ള ഫുൾ വ്ളോഗ് ഞാൻ എല്ലാവരും എല്ലാവരെയും കൊണ്ടോ. അപ്പൊ നമ്മൾ ഒരുമിച്ച് പോകുന്നു. അവിടെ നിന്ന് നാളെ രാത്രി എനിക്ക് തോന്നുന്നു 11:45 ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ്. നമ്മൾ കുറച്ച് നേരത്തെ എത്തും. അവിടെ ഇരുന്നായിരിക്കും 9 PM ക്ലാസ്സൊക്കെ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവും. പോയിട്ട് അവിടെ എത്തും. അവിടെ നിന്ന് 4 ദിവസം അവിടെ കറങ്ങി നമ്മൾ തിരിച്ചു വരും. ഇതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വായോ. ഫുള്ള് നമ്മൾ എന്ത് ചെയ്യും, എനിക്ക് ലൈവ് വരാൻ പറ്റുമ്പോൾ വരാം. അവിടുത്തെ നെറ്റും കാര്യങ്ങളും ഫെസിലിറ്റി എങ്ങനെയാണെന്നൊക്കെ അറിയില്ല, എല്ലാം നോക്കണം. അപ്പം 4 ദിവസം ഇന്നേ സ്റ്റുഡൻസ്, പ്ലാറ്റിനം സ്റ്റുഡൻസ്, പ്ലാറ്റിനം കുഞ്ഞുങ്ങൾ കരച്ചിൽ തുടങ്ങി. ടീച്ചറമ്മ 4 ദിവസം എങ്ങനെ കാണാതിരിക്കും? ഞാൻ പറയും മക്കളെ, ഒരു 4 ദിവസം നിങ്ങൾ എനിക്ക് തന്നേ പറ്റൂ. കാര്യം വർഷത്തിലൊരു 4 ദിവസമെങ്കിലും എല്ലാം മാറ്റി വെച്ചിട്ട് ഫുള്ള് നമ്മളൊന്ന് മൈൻഡ് ഫ്രീ ആക്കണ്ടേ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഫുൾ ടൈം ഈ ക്ലാസ് ഓട്ടപ്പാച്ചിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ജീവിതത്തിൽ എല്ലാം വേണമല്ലോ, എല്ലാം ഒരു ബാലൻസിൽ പോകുമ്പോഴാണല്ലോ നമ്മുടെ ലൈഫ് ഒന്ന് അടിപൊളിയാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞു 4 ദിവസം നമ്മൾ കംപ്ലീറ്റ് ഒന്ന് എല്ലാം മാറ്റി വെച്ചിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് വരാം എന്നുള്ളത്. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും ടീച്ചർമ്മയ്ക്ക് ഇപ്പോൾ വായോ, എല്ലാവരെയും welcome ചെയ്യുന്നു. ഞാൻ വ്ളോഗായിട്ടിടാം. വ്ളോഗ് നമ്മുടെ SUJA R Mohan life style എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു ചാനലുണ്ട്. നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം ഇപ്പം തന്നെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടും. SUJA R Mohan life style എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിനകത്തായിരിക്കും ടീച്ചറമ്മ സിംഗപ്പൂർ വ്ളോഗ് ഇടുന്നത്. അപ്പോൾ അതിൽ നാളെ പോകുന്നിടം മുതൽ തിരിച്ചു വരുന്നിടം വരെയുള്ള എല്ലാ കാഴ്ചകളും, സിംഗപ്പൂർ കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഞാനതിൻ്റെ ഫോണിൻ്റെ സ്പേസൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ നല്ല സ്പേസ് വേണമല്ലോ. അപ്പോൾ ലൈവും വീഡിയോയും ഷോർട്സും ഇടാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അനുകൂലമായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് പോയി സിംഗപ്പൂരൊക്കെ കറങ്ങി കണ്ടിട്ട് വരാം. ഓക്കെ, യെസ്. പിന്നെ ഞാൻ ടീച്ചറമ്മയുടെ വ്ളോഗ് കണ്ടിട്ടാ മൈസൂർ പോയത്. അത് അടിപൊളിയല്ലേ? മൈസൂർ വ്ളോഗ് കണ്ടിട്ട് പലരും മൈസൂർ ട്രിപ്പ് മാനിഫെസ്റ്റ് ചെയ്തു. ഒരുപാട് സന്തോഷം. ഇതുപോലെ സിംഗപ്പൂർ ട്രിപ്പും ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാം മക്കളെ. ടീച്ചറമ്മ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അതായത് ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ഞാൻ കൊല്ലത്ത് പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് പാസ്പോർട്ട് എടുക്കാനായിട്ട് നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുവായിരുന്നു. കണ്ണ് നിറഞ്ഞൊഴുവെന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, ഇനി ഈ ജന്മം ഒരു വിദേശ രാജ്യത്ത് പോകാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. നമുക്കൊന്നും നടക്കത്തില്ല. കാര്യം ഹസ്ബൻഡ് ആർമി പേഴ്സൺ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് ഒക്കെ അദ്ദേഹം കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് പുറത്തൊരു സ്ഥലത്തേക്ക് ഇനി ഈ ജന്മം പോകാൻ പറ്റില്ല എന്ന് മനസ്സിൽ അങ്ങനെ വിശ്വസിച്ചൊക്കെ പറ്റാത്ത കാര്യം ഇപ്പം എങ്ങനെയാ ആഗ്രഹിക്കാൻ നടക്കില്ല എന്ന് ചിന്തിച്ചിരുന്നിടത്തുനിന്ന് ദൈവം ഒരു വഴി കാണിച്ചു തരും. അതിലൂടെ വലിയ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ പോകുന്നത് മാൽദീവ്സിലേക്കാണ്. മാൽദീവ്സിൽ പോകാനായിട്ട് നമ്മൾ പാസ്പോർട്ട് അന്നേരം എടുക്കാനായിട്ട് നിന്നത് നമ്മൾ പാസ്പോർട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. നടക്കാത്ത കാര്യത്തിന് എന്തിനാണെന്ന് വിചാരിച്ച് പാസ്പോർട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് അപ്പോഴും പോയി പാസ്പോർട്ട് എടുക്കുന്നത്. അങ്ങനെ കൊല്ലം പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുക. ദൈവത്തോടുള്ള ഗ്രാറ്റിറ്റ്യൂഡും ഉണ്ട്. കാരണം നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണല്ലോ. അങ്ങനെ എനിക്കും മക്കൾക്കും പാസ്പോർട്ട് എടുത്തു. പിന്നെ ചേട്ടൻ അപ്പോഴ് ആർമിയിലായിരുന്നു. പിരിഞ്ഞ് വന്നതിന് ശേഷം ചേട്ടനും പാസ്പോർട്ട് എടുത്തു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് മാൽദീവ്സിലേക്ക് പോകുന്നത്. അങ്ങനെ മാൽദീവ്സ് പോയി. അത് എത്ര ദിവസത്തെ ട്രിപ്പായിരുന്നു ഓർമ്മയുണ്ടോ?
4.
4-ഓ 5-ഓ ദിവസത്തെ ട്രിപ്പായിരുന്നു. അങ്ങനെ പോയി മാൽദീവ്സ് കറങ്ങി വന്നു. പിന്നെ അതിനുശേഷം ദുബായി പോയി. പിന്നെ ഏതായിരുന്നു ചേട്ടാ, തായ്ലൻഡ് പോയി. തായ്ലൻഡ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് പോയി. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നമ്മൾ UK പോയി. ഈ ബർത്ത്ഡേക്ക് നമ്മൾ പൊളിഞ്ഞ ബാലയെന്ന് പറയുന്ന പോലെ പൊളിഞ്ഞ സർപ്രൈസ് സിംഗപ്പൂർ. നമ്മൾ സ്വിറ്റ്സർലാൻഡാണ് ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. സ്വിറ്റ്സർലാൻഡിലൊക്കെ 4 ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റൂല മക്കളെ. ഞാൻ ഇന്ന് എൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. അമ്പലത്തിൽ പോകാൻ നേരം കിട്ടും കേട്ടോ. ഇനി അമ്പലം അടച്ചു കാണത്തില്ലേ?
അതറിയത്തില്ല.
ആണോ? അമ്പലത്തിൽ കയറണം. കഴിഞ്ഞ ഞാൻ ഒരു വ്ളോഗിൽ മുടി അഴിച്ചിട്ട് പോയപ്പോൾ ആരൊക്കെയോ പറഞ്ഞു ടീച്ചറമ്മ മുടി അഴിച്ചിട്ട് പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ആരെങ്കിലും പറയുമ്പോഴായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും മുടിയൊക്കെ കെട്ടി വെച്ച് പോവാന്ന്. ഞാൻ എന്താ പറയുന്ന, കണ്ണ് താഴെ കറുപ്പൊക്കെ വീണല്ലേ, കുറച്ച് ഉറക്കക്കുറവൊന്നുമില്ല, ഉറക്കത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് ഒരു ലിപ്സ്റ്റിക് എങ്കിലും ഞാൻ ഇടുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഒന്ന് മേക്കപ്പ് ഇട്ട് പുട്ടിയിട്ട് നടക്കുന്നത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും എന്ത് ചെയ്യും, ഒരു ലിപ്സ്റ്റിക് ഇടും. ലിപ്സ്റ്റിക് ഇടുമ്പോൾ അത്യാവശ്യം കണ്ണും ഒന്ന് എഴുതും, അപ്പം തന്നെ അത്യാവശ്യം ഒരു ഇതാവുമല്ലോ. അതേ ഡെയിലി ചെയ്യാറുള്ളൂ. പിന്നെ ഇൻ കേസ് നമ്മൾ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേക്കാണ് നല്ല കട്ടിക്ക് പുട്ടിയൊക്കെ അടിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് നല്ല സുന്ദരിയായിട്ടുണ്ട്. അത് പുട്ടി ഇടുന്നതുകൊണ്ടാണ് കേട്ടോ. നോർമലി നമ്മളിങ്ങനെയാണ്, നമ്മളൊരു സാധാരണ പെൺകുട്ടിയാണ്, എച്ച് കെട്ടലുകളും വലിയ ഇതൊന്നും ഇല്ലാത്തൊരു സാധാരണ വ്യക്തി.
സ്വപ്നാദേവ്, ഞാൻ എല്ലാവരെയും കൊണ്ടുപോകാൻ കേട്ടോ. എല്ലാവരും വരണം, നമുക്ക് ഒരുമിച്ച് പോവാം. ഞാൻ പോകുന്നിടം മുതലുള്ള എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ലൈവ് വരാൻ പറ്റുന്ന സമയത്ത് ലൈവ് വരും. ഓക്കെ, അപ്പോൾ എന്നെ കാണാൻ പറ്റൂല എന്ന് ആലോചിച്ച് 4 ദിവസം ടീച്ചറമ്മയെ നമ്മൾ എങ്ങനെ കാണും എങ്ങനെ കാണും എന്നോർത്ത് വിഷമിക്കേണ്ട. അയ്യോ, എൻ്റെ Surprise പൊളിയതോർക്കം എനിക്ക് എൻ്റെ ചിരി. സാർ എന്താണ് രാവിലെ ഒരു സന്തോഷം ഇല്ലാതിരിക്കുന്നത്? നമുക്ക് സാറിൻ്റെ ഇന്റർവ്യൂ എടുക്കാം. സാറേ, സാർ സിംഗപ്പൂരിൽ എവിടെയൊക്കെ പോകുന്നുണ്ട്?
Singapore junction, പിന്നെ സിംഗപ്പൂര്.
സാറ് ഭയങ്കര ചളിയടിയാണ് കേട്ടോ, ഭയങ്കര. ഇന്നലെ എവിടെ ബാങ്കിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കുന്ന ഒരു സ്റ്റാഫ് ഏതോ ഒരു സിനിമാ നടിയെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഏതാന്നൊക്കെ ചോദിച്ചേ. അപ്പൊ ഞാൻ ചുമ്മാ ചോദിച്ചേ, എന്നെ കണ്ട ഏത് സിനിമാ നടിയുടെ ചായയുണ്ട്? ഉടനെ പറഞ്ഞത് കേട്ടാ നിങ്ങൾ ചിരിക്കും, ചിരിക്കല്ലേ പറഞ്ഞു.
ഞാൻ എന്താ പറഞ്ഞത്?
സുമലത. ഞാൻ പറഞ്ഞു സുമലത കൊണ്ട് കളിയാക്കും കേട്ടാ. ഞാൻ പറഞ്ഞു സുമലത കൊണ്ടുവന്ന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഇരുന്ന് ഭയങ്കര ചളിയടിയാണ് ഗൈസ്. എന്നെ എന്തൊക്കെ പറയുമെന്നറിയാവോ ഈ വൃത്തികെട്ട മനുഷ്യൻ.
അയ്യോ,
അയ്യോ, ഒന്നാം തരം ബ്ലോക്ക് കേട്ടോ. വർക്കല പണി കിട്ടി. വർക്കലയോട്ട് പോകുന്ന വഴിയാണ് മക്കളെ ഇത്. ട്രൂത്ത് ടു ട്രൂത്തിന്റെ ചിരിയുണ്ടോ? എന്നെ ട്രോളാൻ കിട്ടുന്ന ഒരു അവസരങ്ങൾ പാഴിക്കളാറല്ല. ടീച്ചറമ്മ എവിടെ പോകുന്നു? സാബു തോമസ് സാറേ ഹായ്, എത്രയും പെട്ടെന്ന് പ്ലാറ്റിനത്തിലേക്ക് വരിക കേട്ടോ. ഞങ്ങൾ വർക്കലയോട്ട് പോകുന്നു സാറേ. നമ്മൾ വർക്കല ഒരു ഹോം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പണിയിലാണ് മിക്കവാറും ദിവസങ്ങളിൽ വർക്കല പോകാറുണ്ട് കേട്ടോ. Priya's wonder world hi. ടീച്ചറമ്മ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാറില്ലേ. ഇനിയിപ്പോൾ ഹോം സ്റ്റേയുടെ ഉദ്ഘാടനം ആകുമ്പോഴത്തേക്ക് നിങ്ങളെ അറിയിക്കാം കേട്ടോ. ഉദ്ഘാടനം നമുക്കൊരു 7 to 8 months വേണ്ടി വരും അല്ലേ ഏട്ടാ?
തോന്നുന്നു.
ഇച്ചിരി വലിയ പ്രോജക്റ്റാണ്, അപ്പോൾ അതിന് സമയമെടുക്കും. കാര്യം അങ്ങനെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അത്രയും പണിയുണ്ട്. ആരോടും പറയൂല, നിങ്ങൾ ആരോടും പറയില്ല ടീച്ചറമ്മ എവിടെ പോകണമെന്ന് അറിയാതെ അങ്ങ് പറഞ്ഞു. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, മനസ്സിലിരിക്കത്തില്ല അറിയാതെ അങ്ങ് ക്ലാസ്സിലിരിക്കുമ്പോഴും അറിയാതെ ചിലപ്പോൾ വായിന്ന് വരും. അപ്പം ഞാൻ തന്നെ എന്നെ അങ്ങ് കൺട്രോൾ ചെയ്തിരുന്നു, ഇപ്പം അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. ഷൈനി ജോസ് ലവ് you ടീച്ചറമ്മ, ലവ് you മക്കളെ, ലവ് you love you. ഇതേ നല്ല ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ് ടീച്ചറമ്മ കേട്ടോ. ഓട്ടോകൾ കിടക്കുന്നുണ്ടോ, പോകാൻ വഴിയില്ല. ബൈക്കായിരുന്നെങ്കിൽ കയറി പോവായിരുന്നു. മഴയായതുകൊണ്ട് രാവിലെ കേൾക്കണം നിങ്ങൾക്ക്, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നമ്മൾ ജിമ്മിൽ നിന്നപ്പോഴത്തേക്ക് മഴ എന്ന് പറഞ്ഞ് നമ്മൾ പറയില്ല, തുള്ളിക്കൊരു കുടം, അങ്ങനത്തെ മഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, ഇന്നൊരുപാട് കാര്യങ്ങളുണ്ട്. രാവിലെ നമ്മുടെ ഇതിൻ്റെ കാര്യത്തിന് പോകണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ ഇംപ്ലാന്റിൻ്റെ ഇത് ചെക്കപ്പ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോകണം, അത് കഴിഞ്ഞിട്ട് ക്ലാസ്സുകൾ ഇതായിട്ട് ഇന്ന് ഫുള്ള് തിരക്കുള്ള ദിവസമാണ്. ഭഗവാനെ, ഈ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ആകെ ഇതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല വെയിൽ തരണേ ഭഗവാനെ. എന്നിട്ട് ഞാൻ ഡ്രൈ ആയിട്ടുള്ള തറയിലൂടെ നടന്ന് അമ്പലത്തിലേക്ക് പോകുന്നതൊക്കെ വിഷ്വലൈസ് ചെയ്തു. ഇതേ റോഡ് നോക്കിയിട്ടാ ഒരു മഴ പെയ്ത്, നിങ്ങൾ നോക്കി കണ്ട റോഡ് കണ്ട നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. ഇതാണ് ഭഗവാന്റെ മായ എന്ന് പറയുന്നത്.
ഞാൻ ഗുരുവായൂരപ്പ ഭക്തയാണെന്ന് പറയുമ്പോൾ ചിലർക്ക് തോന്നും, ഞാൻ പറയുന്നില്ലേ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടല്ലേ. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ തന്നെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി കേട്ടോ. ടീച്ചർമ്മ ഒരിക്കലും ആരോടും അങ്ങനെ നിങ്ങൾ ഇന്ന ദൈവത്തിൽ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ പണ്ട് ഒരു 10-20 വർഷങ്ങൾക്കൊക്കെ ഭയങ്കര ഗുരുവായൂരപ്പ ഭക്തയായിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മോൻ്റെ പേര് ഞാൻ ഇട്ടേക്കുന്നത് കണ്ണൻ എന്നാണ്, നിങ്ങൾക്കറിയാലോ. അതുലും അമലും എന്നാണ്. അതുൽ അമൽ, അതാണ് അവരുടെ ഒഫീഷ്യൽ പേര്. വീട്ടിൽ വിളിക്കുന്നത് കണ്ണനെന്നും അമലു എന്നുമാണ് കേട്ടോ. അപ്പോൾ കണ്ണനെന്ന് തന്നെ ഞാൻ മൂത്തവന് പേരിട്ടത്. അന്ന് ഭയങ്കര കൃഷ്ണഭക്തയായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര പിന്നെ ഈശ്വരനുള്ള ആ ഒരു ഭക്തിയും കാര്യങ്ങളും അങ്ങനെയാണ് മകൻ ആ പേരിടുന്നത്. പിന്നെ ഞാൻ എന്താ ഭക്തിയൊക്കെ അറിയാമല്ലോ, അന്നൊക്കെ നമ്മൾ നെഗറ്റീവാണ് ലൈഫിൽ, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ ദൈവത്തെ പഴി പറഞ്ഞ് ദൈവവിശ്വാസമൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് പലയിടത്ത് കറങ്ങി. ഇപ്പോഴാണ് ഞാൻ വീണ്ടും ഭഗവാനിലേക്ക് ആശ്രയം, അതായത് ഭഗവാനിലേക്ക് തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തിക്കഴിഞ്ഞ സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയില്ലേ, ഭഗവാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, നീ എന്നിലേക്ക് തിരിച്ചു വരുന്ന ദിവസം നിൻ്റെ ലൈഫിൽ പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു ഒഴുകും, അത്ഭുതങ്ങൾ നടക്കുമെന്ന്. അതിനുശേഷം ഞാൻ ഭഗവാനെ വിളിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു ദിവസം ഞങ്ങൾ എറണാകുളത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് കുറച്ച് ക്യാഷിൻ്റെ ആവശ്യം വന്നു. അപ്പം ഞാനിങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും ക്യാഷ് ഇട്ടിട്ട് വിളിച്ച് പറയണേ സാറേ, ഞാൻ ക്യാഷ് ഇട്ടിട്ടുണ്ട് എന്ന് വിളിച്ച് പറയണേ എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത് ഏട്ടാ, ഓർമ്മയുണ്ടോ എന്താ സംഭവിച്ചേ?
അതെ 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 അതെ, വിത്തിൻ 5 മിനിറ്റ്
അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു ഇച്ചിരി കഴിഞ്ഞ ഉടനെ മൊബൈലിൽ ടിക് എന്നൊരു മെസ്സേജ് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കളിയാക്കി പറഞ്ഞ പൈസ വന്നു, പൈസ വന്നു. Exactly you don't believe. അപ്പം തന്നെ ഒരു സ്റ്റുഡൻറ്റ് വിളിച്ചിട്ട്, സാറേ പ്ലാറ്റിനത്തിൻ്റെ ഫീസ് അടച്ചിട്ടുണ്ടോ ചെക്ക് ചെയ്തിട്ട് പറയണേ സാറേ. ഞാൻ കാറിലിരുന്ന് എന്ത് ചെയ്യായിരുന്നു ഏട്ടാ, എന്തായിരുന്നു?
കരഞ്ഞു.
ഞാൻ കാറിലിരുന്ന് കരഞ്ഞു കരഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്ക് വിശ്വാസത്തിന്റെ ശക്തി എന്ന് പറയും. കരഞ്ഞ് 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 സന്തോഷ കണ്ണുനീരാണ് കേട്ടോ, ആനന്ദ കണ്ണുനീര്. നമ്മൾ ദൈവത്തിന് വിളിച്ചാന്ന് വെച്ചാൽ ആ സമയത്ത് നമുക്കത് കിട്ടിയെങ്കിലേ ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ പല ബിസിനസ് നിങ്ങൾക്ക് അറിയാലോ, റിയൽ എസ്റ്റേറ്റിലൊക്കെ പല കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ ഇപ്പം പെട്ടെന്ന് നിൽക്കുന്നത് ഇപ്പം നമ്മൾ ക്യാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും പല ആവശ്യത്തിനും നമുക്ക് വേണ്ടത്. അപ്പം ചില പെട്ടെന്നൊരു ആവശ്യമൊക്കെ വരുമ്പോഴത്തേക്കും വിളിച്ചാൽ വിളിപ്പുറത്തെത്തും മക്കളെ ദൈവം. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കും ദൈവം. ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങൾ കൃഷ്ണാന്നോ ഗുരുവായൂരപ്പാന്നോ വിളിക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം. ഓരോരുത്തരും ചാറ്റ് ബോക്സിലേക്ക് ഇട്ടേ, നിങ്ങൾ വിശ്വസിക്കുന്ന, അതായത് നിങ്ങൾ വിളിക്കുന്ന, എപ്പോഴും വിളിക്കാറുള്ള ദൈവം ഏതാണെന്ന് ചാറ്റ് ബോക്സിലേക്ക് ഇട്ടേ നോക്കട്ടെ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചു, എൻ്റെ കൃഷ്ണനെ വിളിച്ചു. ഞാൻ പറയുന്ന ഓഡിബിൾ ആണോ? ആണെങ്കിൽ എസ് എന്നിടാമോ? ആ ഹനുമാൻ, ഓക്കെ ഓക്കെ. ദീപ്തി, ഹനുമാൻ, ഗുരുവായൂരപ്പൻ, മഹാദേവൻ, മദർ മേരി, കൃഷ്ണ, ടീച്ചർക്കൊന്നും ഒളിപ്പിക്കാൻ പറ്റില്ല എന്ന് നിഷ PP പറയുന്നുണ്ട്. പ്ലാറ്റിനം നിഷ സത്യമാണ്, അത് നിഷയ്ക്ക് അറിയാം, എന്നെ ഏറ്റവും അടുത്തറിയാവുന്നവർക്കറിയാം. എനിക്കങ്ങനെ ഒന്നും ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. ക്ലാസ്സിലാണെങ്കിലും ഞാനെല്ലാം എൻ്റെ അടുത്ത് ഞാൻ പറയും, എൻ്റെ റേഷൻ കാർഡും പാൻ കാർഡും എൻ്റെ മണ്ണെണ്ണ പെർമിറ്റും എല്ലാം അവർക്ക് കൊടുത്തേക്കാണ് എൻ്റെ പ്ലാറ്റിനം കുഞ്ഞുങ്ങൾക്ക്. കാര്യം എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് ഭഗവാനോടുള്ള ഭക്തി കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ എപ്പോൾ വിളിച്ചാലും ഉണ്ടല്ലോ മക്കളെ, വിളിപ്പുറത്തെത്തും. നിങ്ങൾക്കറിയാം, രാവിലെ പെരുമഴ, അതേ ഇന്ന് ഭഗവാനോട് നല്ല വെയിൽ തരണേന്ന് പറഞ്ഞപ്പോൾ വെയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല സൂപ്പർ എരിപൊരി വെയിൽ കണ്ടാ. ഇതാണ് നമ്മൾ ദൈവത്തോട് ചേർന്ന് ജീവിച്ചാലുള്ള, ടീച്ചറമ്മ കരയല്ല കേട്ടോ, ആനന്ദ കണ്ണുനീരാണ്. ദൈവത്തോട് ചേർന്ന് ജീവിച്ചാലുള്ള നമ്മുടെ ലൈഫിൽ നടക്കുന്ന അത്ഭുതം. ഇന്ന് പലരും പറയാറുണ്ട് എനിക്ക് ഉറക്കമില്ല, മനസ്സമാധാനമില്ല, സന്തോഷം കിട്ടുന്നില്ല. നമ്മുടെ ആ വിശ്വാസം, പവർ ഓഫ് ബിലീഫ്, നമ്മൾ അത്രത്തോളം ദൈവവിശ്വാസത്തിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആരെന്തു പറഞ്ഞാലും ഉണ്ടല്ലോ, ഏത് മനുഷ്യർ എത്രയൊക്കെ കല്ലെറിഞ്ഞാലും ഒന്നും നമുക്കത് ഏൽക്കത്തേയില്ല. നമ്മളതിലേക്ക് ഫോക്കസ് കൊടുക്കാറുണ്ടോ ഏട്ടാ?
ഇല്ല,
എന്തുകൊണ്ടാ?
അത് നമ്മൾ അത് ഫോക്കസ് ഉള്ള കാര്യമില്ലല്ലോ.
നമ്മൾ സത്യസന്ധമായിട്ടുള്ള
കാര്യം നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. ബാക്കിയുള്ളവരെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയത്തില്ല, അവർക്കറിയത്തില്ല. അവരുടെ നെഗറ്റിവിറ്റിയാണ് അവരെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവരോടൊക്കെ നമുക്ക് തോന്നുന്നത് സഹതാപമാണ്, സഹാനുഭൂതിയാണ്.
അവരെ ഫോർഗീവ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക മക്കളെ. എപ്പോഴും ഇതുപോലെ കണ്ണിൽ ആനന്ദ കണ്ണുനീരൊക്കെ വന്ന് നല്ല സന്തോഷത്തിൽ. ഇന്നലെ ഉണ്ടല്ലോ ഏട്ടാ, 9 PM ക്ലാസ്സിലിരുന്നപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, ടീച്ചറമ്മ ഒക്ടോബർ 16-നാണ് ഞാൻ ടീച്ചറമ്മയുടെ ക്ലാസ്സിൽ, 16-എന്നോ അങ്ങനെ ഏതൊരു ഡേറ്റ്, ഒക്ടോബർ 6-ഓ 16-ഓ, എനിക്ക് ഡേറ്റ് ഒന്നും ഓർമ്മയില്ല കേട്ടോ, ഏതൊരു ഡേറ്റിനാണ് ടീച്ചറമ്മയുടെ ക്ലാസ്സോ വീഡിയോ, ഞാൻ ക്ലാസ് വീഡിയോ എന്നെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, വീഡിയോയോ ക്ലാസ്സോ എന്തോ കാണുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ലൈവിൽ വന്നിട്ട് ടീച്ചറമ്മയോട് പറഞ്ഞു, ടീച്ചറമ്മ എൻ്റെ വീടൊരു നരകമാണെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറമ്മ എന്നോട് പറഞ്ഞു, മക്കളെ സിൽവർ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സിൽവർ ക്ലാസ്സിൽ ഈ മാസത്തെ, ഇത് നവംബർ ബാച്ച് അല്ല ഒക്ടോബർ ബാച്ചല്ലേ, ആ ഒക്ടോബർ ബാച്ചിൽ ഞാൻ ജോയിൻ ചെയ്തു. ടീച്ചറമ്മ ഇന്നെൻ്റെ വീടൊരു സ്വർഗ്ഗമാണ്.
Very good, super super.
ആ സക്സസ് സ്റ്റോറി ഞാൻ എന്തായാലും യൂട്യൂബിലിടാം. അതുപോലെ ഒരുപാട് ഇന്നലെ 9 PM ക്ലാസ്സിലുണ്ടായിരുന്നവരെല്ലാം കേട്ട് കാണുമല്ലോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് പേര് സക്സസ് സ്റ്റോറി പറഞ്ഞു. ഇപ്പോൾ ക്ലാസ്സുകളിലുള്ള പരാതി എന്താണെന്നറിയോ കേട്ടോ, ഇപ്പോൾ ഇത്രയും മെമ്പേഴ്സ് ഉള്ളപ്പോൾ നമുക്ക് എല്ലാവരുടെയും സക്സസ്, എല്ലാവരും റേസ് ആൻഡ് ഓപ്ഷൻ ഉണ്ട്, എല്ലാവരോടും സംസാരിക്കാനായിട്ടുള്ളൊരു ടൈമില്ല.
അതില്ല, അത് സാധ്യമല്ല. കാര്യം ഇപ്പൊ നമ്മൾ ഒരാളെ സംസാരിക്കുമ്പോൾ അത്രയും പഠിപ്പിക്കാനുള്ള സമയമല്ലേ പോകുന്നത്.
കാര്യം ഒരു മണിക്കൂർ അതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക മക്കളെ, കുറേ പേര് പറയും ടീച്ചറമ്മ സക്സസ് സ്റ്റോറി പറയാൻ സമയം തരുന്നില്ല. കാര്യം നമുക്കൊരു ക്ലാസ്സിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, സക്സസ് സ്റ്റോറി ഇതുപോലെ ഞാനിനി ഫ്രീ ക്ലാസ്സിലൊക്കെ വരാം അല്ലേ, ഫ്രീ ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഇനി ഫ്രീ ക്ലാസ് ഇടയ്ക്കിടയ്ക്ക് തരാം. സാറ്റർഡേക്ക് മുമ്പ് ഫ്രീ ക്ലാസ് കൊടുത്തോണ്ടിരുന്നത് ഇപ്പം നല്ല തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മക്കളെ? അങ്ങ് വരെ ട്രാഫിക് ബ്ലോക്കാണ് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് വർക്കല, എന്തിനാ ഈ സ്ഥലത്തിൻ്റെ പേര്, പുന്നമൂടിലെ ബ്ലോക്കാണിത്.
പുന്നമൂട്
ഇവിടെയൊക്കെ ഒരു ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് എത്ര എത്ര സമയമാണ് വേസ്റ്റ് ആവുന്നതെന്നറിയോ.
ഫ്ലൈഓവറിന്റെ പണി ഉടനെ ഉണ്ട്.
അപ്പം മഹാദേവൻ, കൃഷ്ണ, അള്ളാഹു. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ തന്നെ. ടീച്ചറമ്മ, എൻ്റെ വിഷ് പോലെ ഞാൻ ആഗ്രഹിക്കുന്ന കമ്പനിയിൽ തന്നെ ജോബ് കിട്ടാൻ bless and pray. Neelambari blessings മക്കളെ. ലക്കി സ്റ്റാർ, എൻ്റെ കണ്ണൻ, എൻ്റെ ഉണ്ണിക്കണ്ണൻ, അള്ളാഹു, എൻ്റെ കണ്ണൻ മുത്തപ്പൻ. യെസ്, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിൽ തന്നെ മുറുകെ പിടിച്ചാൽ മതി കേട്ടോ. ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങളുടെ വിശ്വാസം വിട്ട് കളയണം. ഞാൻ എപ്പോഴും ക്ലാസ്സിലാണെങ്കിലും പറയുന്നതാണ്. Deepthi M ma'am, 1 PM class October success story ഇട്ടിട്ടുണ്ട് ബൈ സിൻഡ. ആ സിൻഡ ചേട്ടാ, സിൻഡ ഇന്നലെ ഒരു സക്സസ് സ്റ്റോറി പറഞ്ഞിരുന്നു.
ആ, ഇട്ട് ഇട്ട് ഇട്ട്.
ആ ചേട്ടനെ എനിക്ക് ആ ഫോട്ടോസ് അയച്ചു തന്നില്ല, അത് വീഡിയോ ഒക്കെ ഇടാം നമുക്ക്.
യെസ്. ആ.
സിൻഡ പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ടോളാൻ കേട്ടോ മക്കളെ.
ഉം, ഉം, ഉം.
അഥവാ സാർ ഇടാൻ വിട്ടുപോയി ഒന്ന് ഓർമ്മിപ്പിക്കണേ തന്നെ, എല്ലാവരോടും പറയുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ സാറ് രാവിലെ തൊട്ട് പാവം ഇന്നലെയൊക്കെ ദിവസം റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഫുള്ള് ഉച്ചയ്ക്ക് 2 മണി 3 മണിക്കൊക്കെ എങ്ങനെയെങ്കിലും ചോറൊക്കെ കഴിച്ചിട്ടാണ് ഓടുന്നത് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഇപ്പം ആരോ വിളിക്കുന്നു,
ഒരു മിനിറ്റ്.
തിരിച്ചു വിളിക്കാന്ന് പറ.
ആ, അതാ അതാ എത്തി ഏട്ടാ, ബ്ലോക്ക് ആയിരുന്നേ, അതാ എത്തി. ഓക്കെ, അതാ എത്തി, അതാ എത്തി.
ആ ലതാരാജ് ബ്ലെസ്സിങ്സ്. ബട്ടർഫ്ലൈസിനെ കാണുന്ന മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമാണ്. യെസ്, ബട്ടർഫ്ലൈസ് കാണുന്നത് നല്ലതാണ്. Manifestation is on the way. എൻ്റെ അഫർമേഷൻ ടീച്ചറമ്മയെ കാണുകയാണ്. ലവ് you ടീച്ചറമ്മ. ധന്യ പ്ലാറ്റിനത്തിലേക്ക് വരൂ. അപ്പോൾ നമുക്ക് 2026 നവംബർ 1-ന് ആദ്യത്തെ ഓഫ്ലൈൻ മീറ്റിങ്ങിൽ വെച്ച് ടീച്ചറമ്മയെ കണ്ട് ടീച്ചറമ്മയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ അമ്മേ പങ്ക് ചേർന്ന് അയ്യോ നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ആരൊക്കെ വരുന്നുണ്ട് ടീച്ചറമ്മയുടെ ബർത്ത്ഡേ പാർട്ടിയിൽ? പ്ലാറ്റിനത്തിന്റെ ഓഫ്ലൈൻ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാറ്റിനം മെമ്പേഴ്സിനാണ് വരാൻ പറ്റുക. നോക്കിയെടുക്ക് വണ്ടി, ബസ് പതുക്കെ. അയ്യോ എൻ്റെ ബസ്സേ ഒന്ന് അടങ്ങിയിരിക്കും. ആ ഞാനിങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കാൻ ടീച്ചറമ്മ പൊടി പിള്ളേരെ കാട്ടിയും കഷ്ടമാണല്ലോ എന്ന്. ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് കോച്ചെന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുന്നത്. ക്ലാസ്സിന് പുറത്ത് പൂരം പിള്ളേർ കളിയാണ് കേട്ടോ. കാര്യം എനിക്ക് അങ്ങനെ നടക്കാനാണ് ഇഷ്ടം. ഗോൾഡ് ക്ലാസ്സിൽ നമ്മൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് കഴിയുമ്പോൾ നമ്മൾ പഠിക്കത്തില്ലേ, നമ്മൾ ആ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ ആവില്ലേ, അതുപോലെയാണ് ഞാൻ നിങ്ങളെ എന്ത് പഠിപ്പിക്കുന്നു അതെല്ലാം ലൈഫിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എപ്പോഴും enjoying life like a small child, ഒരു കുട്ടിയെ പോലെ. എന്തേട്ടാ ചേട്ടൻ ഇന്ന് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് കൈയൊക്കെ ഭയങ്കര വേദന. ഇന്നെന്തായിരുന്നു?
ഷോൾഡർ.
എനിക്കിന്ന് ലെഗായിരുന്നു. ലെഗ് ഞാനിന്ന് 90 കിലോയൊക്കെയാണ് ചേട്ടാ ചവിട്ടി പൊക്കി തന്നെ കണ്ടാ പറയോ. ആ ചെറുക്കനാണെങ്കിൽ തീരുമ്പം തീരുമ്പം അല്ല കുപ്പിന്ന് ഇറങ്ങുന്ന ഭൂതത്തിൻ്റെ തൊട്ട് എനിക്കിങ്ങനെ പണി തന്നുകൊണ്ടിരിക്കും. ഏഞ്ചൽ, ഞാനും ഒരു സക്സസ് സ്റ്റോറി ഉടൻ പറയാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും പറ്റട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
എത്രയും പെട്ടെന്ന് നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ. നിങ്ങൾ വിശ്വാസത്തോടെ ഇരിക്കൂ മക്കളെ. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരികയാണ്. ഒരു മനുഷ്യൻ ഏറ്റവും പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്നും ഉയർന്നു വന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സക്സസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും പറ്റും. കാര്യം ഞാനത് ചെയ്ത് കാണിച്ചിട്ട് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാണ്. ഓക്കെ, ടീച്ചറമ്മ സ്വയം സക്സസ്ഫുൾ ആയിക്കൊണ്ട് നമുക്ക്